ഇന്ത്യൻ ജോഗ്രഫിയിലെ അടുത്ത ഭാഗമാണ് ഇന്ത്യയിലെ മണ്ണിനങ്ങൾ എന്ന് പറയുന്ന ഭാഗം. അതായത് ഭൂമിയിലെ സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു അടിസ്ഥാന ഘടകമാണ് മണ്ണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാളിയായി നിലകൊള്ളുന്നതാണ് മണ്ണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുള്ള നീണ്ട പരിണാമ പ്രക്രിയകൾ വഴി രൂപപ്പെട്ടു വന്ന ഒരു പ്രകൃതിയിലെ ഒരു വിഭവമാണ് ഈ പറയുന്ന മണ്ണെന്ന് പറയുന്നത്. മറ്റേതൊരു പദാർത്ഥത്തെയും പോലെ മണ്ണ് രൂപപ്പെടുകയും നശിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാസമയങ്ങളിൽ ശരിയായിട്ടുള്ള പരിപാലനം നൽകി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന നാശത്തെ അതിജീവിക്കാനും മണ്ണിനെ നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകാനും കഴിയുന്നുണ്ട്. അതുവഴി സസ്യങ്ങളൊക്കെ വളർത്തിയെടുക്കാനും മണ്ണിൻ്റെ ഘടനയും ഗുണമേന്മയും ഒക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്ന് പറയാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് മണ്ണ് രൂപപ്പെടുന്നതെന്ന് നോക്കാം. അതായത് ഭൗമോപരിതലത്തിൽ രൂപപ്പെടുന്ന ജൈവ പദാർത്ഥങ്ങളും അതുപോലെ തന്നെ ശിലാപദാർത്ഥങ്ങളും ഉണ്ട്. അതായത് കല്ലുകൾ പോലെയുള്ള ശിലാപദാർത്ഥങ്ങളും ചേർന്നാണ് മണ്ണ് രൂപപ്പെടുന്നത്. അതായത് ഒരു മാതൃശില എന്ന് പറയുന്ന ഒരു ശില കാണും. അപ്പോൾ ആ ശില വിവിധ തരത്തിലുള്ള അപക്ഷയ പ്രക്രിയ, അതായത് പൊടിയൽ പ്രക്രിയയ്ക്ക് വിധേയമാവുകയും പിന്നെ നിരപ്പാക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് മണ്ണെന്ന് പറയുന്ന ഒരു നേർത്ത പാളി രൂപപ്പെടുന്നത്. അതായത് മണ്ണ് രൂപപ്പെടുന്നത് ഈ പറയുന്ന കല്ലുകൾ പൊടിഞ്ഞാണ് മണ്ണ് രൂപപ്പെടുന്നതെന്ന് പറയാം. ഭൂപ്രകൃതി, നമ്മൾ എടുക്കുന്ന ആ മാതൃശില, കാലാവസ്ഥ, സസ്യജീവജാലങ്ങൾ, കാലം, മനുഷ്യന്റെ വിവിധ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം മണ്ണിന്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഒരു സെന്റിമീറ്റർ കനത്തിൽ പുതുമണ്ണുണ്ടാകാൻ ആയിരത്തോളം വർഷം വേണ്ടിവരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മണ്ണിന് പ്രധാനമായിട്ടും മൂന്ന് പാളികളാണുള്ളത്, അല്ലെങ്കിൽ മൂന്ന് മണ്ഡലങ്ങൾ, അല്ലെങ്കിൽ മൂന്ന് ഹൊറൈസൺസുകളാണുള്ളത്. മണ്ഡലം എ അല്ലെങ്കിൽ ഹൊറൈസൺ എ, മണ്ഡലം ബി അഥവാ ഹൊറൈസൺ ബി, അതുപോലെ മണ്ഡലം സി അഥവാ ഹൊറൈസൺ സി എന്നിങ്ങനെയുള്ള പാളികളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതിനകത്ത് ഹൊറൈസൺ സിയിലാണ് മണ്ണ് ആക്ച്വലി രൂപപ്പെടുന്നത്. അതായത് പ്രാഥമിക ഘട്ടമാണ്, മണ്ണ് രൂപപ്പെടുന്ന ഒരു പ്രാഥമിക ഘട്ടമാണ് ഹൊറൈസൺ സിയിൽ നടക്കുന്നത്. പിന്നീട് അത് പഴകും തോറും ഹൊറൈസൺ എയിലേക്കും ഹൊറൈസൺ ബിയിലേക്കും പോവുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മണ്ണിനെ പറ്റിയിട്ടുള്ള സർവേ എന്താണെന്ന് നോക്കാം. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ മണ്ണിനത്തെക്കുറിച്ച് നിരവധി ഏജൻസീസ് എന്ത് ചെയ്തു? സർവേ നടത്തി. അപ്പോൾ ആദ്യമായിട്ട് സർവേ നടത്തിയത് ദാമോദർ താഴ്വരയിൽ 1956-ലാണ് മണ്ണിനെ പറ്റി ആദ്യമായിട്ടൊരു പഠന സർവേ നടന്നത്. 1956-ല് ദാമോദർ താഴ്വരയിലാണ് കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശത്ത്, അതായത് ദാമോദർ താഴ്വരയിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശത്താണ് മണ്ണിനെ പറ്റിയിട്ടുള്ള പഠനം ആദ്യമായിട്ട് നടന്നത്. ഇന്ത്യൻ മണ്ണിനത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുള്ള സ്ഥാപനമാണ് National Bureau of Soil Survey and Land Use Planning എന്ന് പറയുന്ന agency. Indian Council of Agricultural റിസർച്ചിന്റെ കീഴിലാണ് ഈ പറയുന്ന സ്ഥാപനം നിലനിൽക്കുന്നത്. അതായത് ഏതാണ് ആ സ്ഥാപനം? ഇന്ത്യൻ മണ്ണിനത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടത്തിയ സ്ഥാപനം ഏതാണ്? National Bureau of Soil Survey and Land Use Planning എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. അത് under Indian Council of Agricultural റിസർച്ചിന്റെ അണ്ടറിലാണ്. 1958-ലാണ് ഈ സ്ഥാപനം എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. ഇനി മണ്ണിന്റെ വർഗീകരണമാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ഭൂപ്രകൃതിയുണ്ട്, ഇന്ത്യക്ക് വ്യത്യസ്ത കാലാവസ്ഥയുണ്ട്, സസ്യജാലങ്ങൾ വ്യത്യസ്തമാണ്, ഭൂരൂപങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ഇനം മണ്ണ് രൂപപ്പെടാൻ വേണ്ടി കാരണമാകുന്നു ഈ പറഞ്ഞ ഈ പറഞ്ഞ പ്രത്യേകതകളെല്ലാം ഇന്ത്യയിലുള്ളതിനാൽ തന്നെ ഇന്ത്യയിൽ വ്യത്യസ്ത തരത്തിലുള്ള മണ്ണിനങ്ങളാണ് രൂപപ്പെടുന്നത്. പണ്ട് പുരാതന കാലത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മണ്ണിനങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ടായിരുന്നു തരംതിരിച്ചിരുന്നത്. അതായത് ഉർവര എന്നും ഊഷര എന്നും പറഞ്ഞ് രണ്ട് മണ്ണിനങ്ങൾ മാത്രമേ പണ്ട് കാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒന്ന് ഫലഭൂയിഷ്ഠമായ മണ്ണാണ്, അതിനെ ഉർവര എന്നും ഇനി ഫലഭൂഷ്ടിയില്ലാത്ത അല്ലെങ്കിൽ വളക്കൂറില്ലാത്ത മണ്ണിനെ ഊഷര എന്നുമായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മണ്ണ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് AD 19-ാം നൂറ്റാണ്ടിലോട്ടൊക്കെ എത്തിയപ്പോൾ മണ്ണിനെ അതിന്റെ തനത് സവിശേഷതകളുടെയും ഭൗതിക സ്വഭാവങ്ങളുടെയും അടിസ്ഥാനത്തിൽ വർഗീകരിക്കാനായിട്ട് തുടങ്ങി. അതിന്റെ തരികളുടെ വലിപ്പം അല്ലെങ്കിൽ ടെക്സ്ചർ, നിറം, ഭൂമിയുടെ ചരിവ്, ജലാംശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മണ്ണിനെ പല രീതിയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, ക്ലാസിഫൈ ചെയ്യാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഇപ്പം മണ്ണിന്റെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചുവപ്പ്, മഞ്ഞ, കറുപ്പ് അങ്ങനെയുള്ള മണ്ണുകൾ എന്ന് പറഞ്ഞ് തരംതിരിക്കാൻ തുടങ്ങി. പിന്നെ ഈ മണ്ണിന്റെ ടെക്സ്ചർ അല്ലെങ്കിൽ തരിയുടെ വലിപ്പം അനുസരിച്ച് മണൽ മണ്ണ്, കളിമണ്ണ്, സിൽറ്റ് മണ്ണ്, ലോം മണ്ണ് അങ്ങനെ പല രീതിയിലൊക്കെ പിന്നീട് പിന്നീട് അങ്ങോട്ട് വർഗീകരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം മണ്ണിനെ പറ്റി രണ്ട് വർഗീകരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും പിന്നീട് പിന്നീട് അങ്ങോട്ട് പോകുന്തോറും മണ്ണിനെ പറ്റി വ്യത്യസ്തമായിട്ടുള്ള വർഗീകരണങ്ങൾ വന്നു. United States Department of Agriculture USDA soil ടാക്സോണമിയുടെ മാനദണ്ഡ പ്രകാരം മണ്ണിനങ്ങളുടെ സ്വാഭാവിക സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ICAR ഇന്ത്യയുടെ മണ്ണിനത്തെ വളരെ പ്രധാനപ്പെട്ട 8 ഇനങ്ങളായിട്ട് വർഗീകരിച്ചു. അപ്പോൾ ഇതൊന്നുമില്ല, ഇന്ത്യൻ മണ്ണിനങ്ങളെ ICAR ആരാണ്? Indian Council of Agricultural Research ICAR Indian മണ്ണിനങ്ങളെ 8 തരംതിരിച്ചു. അതായത് ICAR പ്രകാരം ഇന്ത്യയിൽ പ്രധാനമായിട്ടും 8 മണ്ണിനങ്ങളാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ പറയുന്ന 8 മണ്ണിനങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 8 മണ്ണിനങ്ങളായിട്ട് തിരിച്ചു. ഇന്ത്യയിലെ മണ്ണിനങ്ങൾ പൊതുവെ 8 എണ്ണമാണ്. അത് ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണ്. ആദ്യത്തെ മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണ്. ഈ ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണിനെ വെട്ടുകല്ല് മണ്ണ് എന്നും അറിയപ്പെടാറുണ്ട്. വെട്ടുകല്ല് മണ്ണ് എന്നും അറിയപ്പെടാറുണ്ട്. അതായത് ഇത് പ്രധാനമായിട്ടും ഉപദ്വീപീയ ഭൂമിയുടെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു മണ്ണാണ് ചെങ്കൽ മണ്ണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണെന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് പശ്ചിമഘട്ട മലനിരകളുടെ ഉയർന്ന ഭാഗങ്ങളിലാണ് ഈ മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്. അതായത് കേരളത്തിലൊക്കെ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് മണ്ണ്. നമ്മൾ കേരള ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് കേരളത്തിലെ മണ്ണിനങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന, കേരളത്തിലെ ഈ പറയുന്ന പശ്ചിമഘട്ട മലനിരകളിലൊക്കെ ഉള്ള മേഖലകളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണെന്ന് പറയുന്നത്. ഇനി ഈ ലാറ്ററൈറ്റ് മണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൺസൂൺ കാലാവസ്ഥാ പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്റിൻ ഭാഷയിൽ കല്ല് എന്നർത്ഥം വരുന്ന ലേറ്റർ എന്ന പദത്തിൽ നിന്നാണ് ലാറ്ററൈറ്റ് എന്ന പദം രൂപം കൊണ്ട് വന്നിരിക്കുന്നത്. ഉയർന്ന ഊഷ്മാവും അതുപോലെ തന്നെ കൂടുതൽ മഴയിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ മൺസൂൺ കാലാവസ്ഥയിലുള്ള പ്രദേശങ്ങളിലാണ് ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണ് കൂടുതലായിട്ടും രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ലാറ്ററൈറ്റ് മണ്ണ് ഇഷ്ടിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു മണ്ണാണ്. കാരണം ഇഷ്ടിക നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മണ്ണായതിനാൽ തന്നെ ഈ മണ്ണിനെ വെട്ടുകല്ല് മണ്ണ് എന്നും അറിയപ്പെടാറുണ്ട്. ജൈവ പദാർത്ഥങ്ങൾ, നൈട്രജൻ, ഫോസ്ഫറസ്, കാൽസ്യം എന്നിവ വളരെ കുറവായിട്ടുള്ള മണ്ണാണ് ഈ പറയുന്ന ചെങ്കൽ മണ്ണ്. എന്നാൽ ഇരുമ്പ് ഓക്സൈഡിന്റെയും പൊട്ടാഷ്യത്തിന്റെയും അംശമൊക്കെ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണാണ്. അപ്പോൾ ഈ പറയുന്ന നൈട്രജൻ, കാൽസ്യം, ഫോസ്ഫറസ് ഒക്കെ കുറവായതിനാൽ തന്നെ കൃഷിക്ക് അത്രത്തോളം അനുയോജ്യമല്ലാത്ത മണ്ണാണ് ചെങ്കൽ മണ്ണെന്ന് പറയുന്നത്. എങ്കിലും നമ്മൾ ഈ പറയുന്ന രാസവസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് വഴി ഈ പറയുന്ന ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മണ്ണിന്റെ ഫലഭൂഷ്ഠത എന്ത് ചെയ്യാൻ പറ്റും, വർദ്ധിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും എന്നല്ലാതെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഫലഭൂഷ്ടിയുള്ള മണ്ണല്ല ചെങ്കൽ മണ്ണെന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ കൃഷിക്ക് അത്രത്തോളം അനുയോജ്യമല്ല. പിന്നെ നമുക്ക് രാസവസ്തുക്കളുടെയൊക്കെ പ്രയോഗം മൂലം കൃഷിക്ക് യോഗ്യമാക്കി തീർക്കാം എന്നേ പറ്റൂ. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഈ ലാറ്ററൈറ്റ് മണ്ണെന്ന് പറയുന്നത് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കശുവണ്ടി, അതുപോലെ റബ്ബർ, കുരുമുളക് പോലുള്ള കൃഷിക്ക് അനുയോജ്യമാക്കി തീർക്കുന്ന ഒരു മണ്ണാണ് ചെങ്കൽ മണ്ണ്. അപ്പോൾ ചെങ്കൽ മണ്ണ് ഈ പറയുന്ന കശുവണ്ടി, കുരുമുളക്, റബ്ബർ പോലുള്ള കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണെന്ന് പറയുന്നത്. ഈ പറയുന്ന ലാറ്ററൈറ്റ് മണ്ണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു? ഇഷ്ടികകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇഷ്ടികകൾ ഉപയോഗിച്ചുകൊണ്ട് വീട് നിർമ്മാണത്തിനൊക്കെ നമുക്ക് ഈ ലാറ്ററൈറ്റ് മണ്ണ് ധാരാളമായിട്ട് ഈ പറയുന്ന തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ കർണാടക, കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും ഒഡീഷ, ആസാം പോലുള്ള സംസ്ഥാനങ്ങളിലെ മലയോര മേഖലകളിലും ചെറിയ തോതിൽ ഈ മണ്ണ് കാണപ്പെടുന്നുണ്ട്. അവിടെയൊക്കെ മലയോര മേഖലകളിൽ ഈ പറയുന്ന കർണാടക, കേരളം, തമിഴ്നാട്ടിലൊക്കെ കാണപ്പെടുന്നതിനോടൊപ്പം ഒഡീഷ, ആസാമിലേക്ക് മലയോര മേഖലകളിലും ചെറിയ തോതിൽ ഈ പറയുന്ന വെട്ടുകല്ല് മണ്ണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതാണ് ഒന്നാമത്തെ മണ്ണിനം എന്ന് പറയുന്നത്. ഇനി അടുത്ത 8 മണ്ണിനങ്ങളിൽ രണ്ടാമത്തെ മണ്ണിനമാണ് കറുത്ത മണ്ണ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കറുത്ത മണ്ണ് അഥവാ കറുത്ത പരുത്തി മണ്ണ്, ബ്ലാക്ക് സോയിൽ, റിഗർ മണ്ണ്, ചെർണോസം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന മണ്ണാണ് ഈ പറയുന്ന കറുത്ത മണ്ണെന്ന് പറയുന്നത്. ലാവാ മണ്ണ്, റിഗർ മണ്ണ്, ചെർണോസം, കറുത്ത പരുത്തി മണ്ണ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് കറുത്ത പരുത്തി മണ്ണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാവാ പ്രദേശത്ത് ധാരാളമായി കാണപ്പെടുന്ന ഒരു മണ്ണാണ് കറുത്ത പരുത്തി മണ്ണ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ലാവാ പ്രദേശം എന്ന് പറയുമ്പോൾ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശമുണ്ട്. അപ്പോൾ ഈ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് കറുത്ത മണ്ണ്. ഈ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് തന്നെ എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. അതായത് ഡെക്കാൻ പീഠഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലാവാ പ്രദേശമാണ്. അതായത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ നടന്ന് ലാവകൾ കൂടുതലായി ഉത്ഭവിക്കുകയും ആ ലാവ തണുത്തുറഞ്ഞ് അത് പിന്നീട് അപക്ഷയത്തിന് വിധേയമായിട്ട് കറുത്ത പരുത്തിമണ്ണായിട്ട് അല്ലെങ്കിൽ കറുത്ത മണ്ണായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം കൂടുതൽ ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഈ കറുത്ത മണ്ണ് ഉണ്ടാകുന്നത് ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചു അല്ലെങ്കിൽ ബസാൾട്ട് ശിലകൾ കാലാന്തരത്തിൽ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞാണ് ഈ പറയുന്ന കറുത്ത മണ്ണ് രൂപപ്പെടുന്നത്. അപ്പോൾ കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത് ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ്. സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ പറയുന്ന കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്. അതിൽ തന്നെ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമാണ് ഈ പറയുന്ന കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്. പരുത്തി കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണാണ് കറുത്ത മണ്ണ്. അതുകൊണ്ട് തന്നെ കറുത്ത പരുത്തിമണ്ണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പരുത്തി കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മണ്ണിനെ അറിയപ്പെടുന്നത് കറുത്ത പരുത്തിമണ്ണ് എന്നാണ് നമ്മൾ വിളിക്കാറ്. വെർട്ടിസോൾസ് എന്നറിയപ്പെടുന്ന മണ്ണിനം കൂടിയാണ് കറുത്ത മണ്ണ്. അപ്പോൾ കറുത്ത മണ്ണിനെ അറിയപ്പെടുന്നത് വെർട്ടിസോൾസ് എന്നറിയപ്പെടുന്ന മണ്ണിനം കൂടിയാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. ഇനി ഈ കറുത്ത മണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നുണ്ട്. അതായത് കറുത്ത മണ്ണ് സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നുണ്ട്. ആ പ്രക്രിയ എന്താണെന്ന് നോക്കാം. അതായത് കറുത്ത മണ്ണ് പൊതുവെ കളിമൺ സ്വഭാവത്തിലുള്ളതും ആഴത്തിൽ കാണപ്പെടുന്നതുമാണ്. അപ്പോൾ ആഴത്തിൽ കാണപ്പെടുന്നതും പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന കൂടുതൽ ജലത്തെ ആഴത്തിൽ ഇറക്കാൻ പറ്റുന്നതുമാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. അപ്പം നനയുമ്പോൾ ഈ മണ്ണ് എന്ത് ചെയ്യും? മഴയുള്ള സമയത്ത്, മഴയൊക്കെ പെയ്ത് നനയുന്ന സമയത്ത് അല്ലെങ്കിൽ വെള്ളം വന്ന് വീഴുന്ന സമയത്ത് ഈ പറയുന്ന കറുത്ത മണ്ണ് കുതിർന്ന് വീർക്കുന്നു. അതായത് വീർത്ത് വലുതായിട്ട് മാറുന്നു. അതേസമയം വരണ്ട് വരുമ്പോൾ, അതായത് വെള്ളമൊന്നും കിട്ടാതെ വരണ്ടിരിക്കുന്ന സമയത്ത് ഇത് വിണ്ട് കീറി കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ചുരുങ്ങി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് വെള്ളം ഉള്ള സമയത്ത്, നല്ല മഴയൊക്കെ കിട്ടുന്ന സമയത്തും വെള്ളം വീഴുന്ന സമയത്തും ഇത് നല്ല രീതിയിൽ വികസിക്കുന്നുണ്ട്. അല്ലാതെ വേനൽക്കാലമൊക്കെ വരുന്ന സമയത്ത് ഈ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം മണ്ണിൽ വിള്ളലുകൾ ഉണ്ടാവുകയും മണ്ണ് വിണ്ടുകീറിയിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയ എന്ന് പറയുന്നത്. സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നത് കൊണ്ട് തന്നെ വേനൽക്കാല കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. ഇനി ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം എന്നിവ കറുത്ത മണ്ണിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൂടാതെ പൊട്ടാഷ്യം ചെറിയ തോതിൽ കാണപ്പെടുന്നു. ഫോസ്ഫറസും നൈട്രജനും ജലാംശവും ഒക്കെ വളരെ കുറഞ്ഞ മണ്ണാണ് ഈ പറയുന്ന കറുത്ത മണ്ണെന്ന് പറയുന്നത്. പരുത്തി കൃഷി, കരിമ്പ് അത്തരത്തിലുള്ള കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. അപ്പം കൂടുതലായും ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ് കറുത്ത മണ്ണ് കൂടുതലായും കാണപ്പെടുന്നത്. നമ്മുടെ കേരളത്തിൽ കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ പ്രദേശം. അവിടെ ഈ കറുത്ത പരുത്തി മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇനി അടുത്ത 8 മണ്ണിനങ്ങളിൽ അടുത്തൊരു മണ്ണിനമാണ് ചുമന്ന മണ്ണെന്ന് പറയുന്നത്. ചുമന്ന മണ്ണ് അഥവാ ചെമ്മണ്ണ് എന്നറിയപ്പെടുന്ന മണ്ണ്. ചെമ്മണ്ണ് അഥവാ ചുമന്ന മണ്ണ്. അപ്പോൾ ചെമ്മണ്ണ് അഥവാ ചുമന്ന മണ്ണ്, റെഡ് സോയിൽ, അത് ഈ ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തിന്റെയൊക്കെ തെക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്ന, തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് റെഡ് സോയിൽ എന്ന് പറയുന്നത്. കൂടുതലും ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ചെമ്മണ്ണെന്ന് പറയുന്നത്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണാണ് ചെമ്മണ്ണ് എന്ന് പറയുന്നത്. ചുമന്ന മണ്ണാണ് ചെമ്മണ്ണ്. അതായത് ഇത് ഏറിയ പങ്കും തമിഴ്നാട് പോലെയുള്ള മഴ കുറവായ പ്രദേശങ്ങളിൽ, അതായത് മഴയൊക്കെ പൊതുവെ കുറവായ വരണ്ട പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ഈ പറയുന്ന റെഡ് സോയിൽ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലാണ് ഈ പറയുന്ന റെഡ് സോയിൽ കൂടുതലായി കാണപ്പെടുന്നത്. അതിന്റെ ഒരു ചായ്വെന്നോണം കേരളത്തിലെ ഈ പറയുന്ന തിരുവനന്തപുരം ജില്ലയിൽ പാറശാല, നെയ്യാറ്റിൻകര ഭാഗത്തും ഈ പറയുന്ന ചുവന്ന മണ്ണ് കൂടുതലായി കാണപ്പെടുന്നു. കാരണം തമിഴ്നാട്ടിനോട് അടുത്ത് കിടക്കുന്നതിനാൽ അവയിലും കാണപ്പെടുന്നു. ഇത് കൂടാതെ മധ്യഗംഗാ സമതലത്തിലെയും തെക്കൻ ഭാഗങ്ങളിലായിട്ടുള്ള ഛത്തീസ്ഗഡ്, ഒഡീസ എന്നീ സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന ചുവന്ന മണ്ണ് ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഇനി ചുമന്ന മണ്ണിന് ആ ഒരു ചുമന്ന കളർ കൊടുക്കുന്നത് അയൺ ഓക്സൈഡ്സിന്റെ പ്രസൻസ് ആണ്. അതായത് ഇരുമ്പിന്റെ അംശമാണ്. അയൺ ഓക്സൈഡ് അല്ലെങ്കിൽ ഫെറിക് ഓക്സൈഡ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇരുമ്പിന്റെ അംശം, ആ ഇരുമ്പിന്റെ അംശം കാരണമാണ് ഇതിന് ഈ പറയുന്ന ചുവന്ന നിറം കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇത് പൊതുവെ വരണ്ട മണ്ണാണ്. വരണ്ട പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പൊടിപൊടിയായി കാണപ്പെടുന്ന വരണ്ട മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിക്ക് അത്രത്തോളം അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണല്ല. കാരണം ജലാംശത്തെ നിലനിർത്താൻ അല്ലെങ്കിൽ ഈർപ്പത്തെ നിലനിർത്താൻ കഴിവ് വളരെ കുറഞ്ഞ മണ്ണാണ്. നൈട്രജനും ഫോസ്ഫറസും ഒക്കെ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മണ്ണാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, ജൈവാംശവും ജലാംശവും ഒക്കെ വളരെ കുറഞ്ഞ മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിക്ക് അത്രത്തോളം അനുയോജ്യമല്ലാത്ത മണ്ണാണ്. പിന്നെ ജലസേചനവും വളമൊക്കെ ചെയ്തു കൊടുത്താൽ നമുക്ക് ഒരു പരിധിവരെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലാതെ വലിയ രീതിയിൽ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണല്ല ഈ പറയുന്ന ചുവന്ന മണ്ണെന്ന് പറയുന്നത്. പിന്നെ ചുവന്ന മണ്ണ് പീഠഭൂമി പ്രദേശത്തും കുറച്ച് കാണപ്പെടുന്നു. മാൾവ, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലുമൊക്കെ ഈ പറയുന്ന റെഡ് സോയിൽ കാണപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും കാണപ്പെടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ് ഈ പറയുന്ന മണ്ണ് കൂടുതലായും കാണപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് പറയാനുള്ളത് നാലാമത്തെ മണ്ണിനമായിട്ടുള്ള എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണ് അഥവാ അലൂവിയൽ സോയിൽ എന്നറിയപ്പെടുന്ന മണ്ണാണ്. അതായത് ഈ അലൂവിയൽ സോയിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ്. അതായത് നമുക്ക് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര പോലുള്ള നദികളും പിന്നെ ചെറിയ ചെറിയ അരുവികളും ജലം വഹിച്ചുകൊണ്ട് വരുന്ന ജലസ്രോതസ്സുകളുമൊക്കെ ഈ പറയുന്ന വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ അടിഞ്ഞ് രൂപപ്പെട്ട ഒരു മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. അപ്പം അവ ഈ പറയുന്ന സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ പ്രക്രിയ വഴി രൂപപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. നദീതീരങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണാണ്. അതായത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പൊതുവെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ എന്ന് പറയുന്നത് ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അത് നമ്മൾ ഉത്തരമഹാസമതലം എന്ന് പറയുന്ന ഭാഗം പഠിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമാണ്. ഈ ഉത്തരമഹാസമതലത്തിന്റെ ഭാഗം എന്ന് പറയുമ്പോൾ ആ ഒരു സംസ്ഥാനങ്ങളിലാണ് ഉത്തരമഹാസമതലം വരുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഈ പറയുന്ന എക്കൽ നിക്ഷേപം കൂടുതലായിട്ട് അല്ലെങ്കിൽ എക്കൽ മണ്ണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഈ എക്കൽ മണ്ണ് പൊതുവെ മണൽ കലർന്നതും അതുപോലെ കളിമണ്ണ് കലർന്നതുമായിട്ടുള്ള മണ്ണായിരിക്കും എക്കൽ മണ്ണെന്ന് പറയുന്നത്. പൊട്ടാഷ്യം കൂടുതലായും ഫോസ്ഫറസ് കുറഞ്ഞ തോതിലും അടങ്ങിയിരിക്കുന്ന ഒരു മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം 43% ഉള്ളത് ഈ പറയുന്ന എക്കൽ മണ്ണാണ്, അല്ലെങ്കിൽ അലൂവിയൽ സോയിലാണ്. ഏറ്റവും കൂടുതലായിട്ട് ഇന്ത്യയിലെ മണ്ണിനങ്ങളിൽ കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് എക്കൽ മണ്ണ് അഥവാ അലൂവിയൽ സോയിൽ എന്ന് പറയുന്നത്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണിനമാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. കാരണം കൂടുതൽ ഫലഭൂഷ്ടി നിറഞ്ഞൊരു മണ്ണിനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു മണ്ണിനമാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. എക്കൽ മണ്ണിന്റെ നിറം പൊതുവെ ഒരു ഇളം ചാരനിറം മുതൽ കടും ചാരനിറത്തിൽ വരെ കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. ഫലഭൂഷ്ടി ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. 43% ഇന്ത്യയിൽ എക്കൽ മണ്ണുണ്ട്. അപ്പം നമുക്കറിയാം ഉത്തരമഹാസമതല പ്രദേശത്താണ്, ഉത്തരേന്ത്യൻ ഭാഗത്താണ് ഈ എക്കൽ മണ്ണ് കൂടുതലായും കാണപ്പെടുന്നത്. അവിടെ കൂടുതലായിട്ടും നെല്ല്, ചോളം, റാബി, അതുപോലെ ഗോതമ്പ്, കരിമ്പ് ഇത്തരത്തിലുള്ള കൃഷികൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ഈ പറയുന്ന എക്കൽ മണ്ണെന്ന് പറയുന്നത്. കാരണം ഫലഭൂഷ്ടി നിറഞ്ഞ മണ്ണാണ്. അതുപോലെ തന്നെ കൂടുതലും നെൽകൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത് കൃഷിക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായതുകൊണ്ടാണ് ധാന്യ കലവറ എന്നൊക്കെ വിളിക്കുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിന് കാരണം ഈ പറയുന്ന എക്കൽ നിക്ഷേപവും കൂടിയാണ് അതിന് കാരണം എന്ന് പറയുന്നത്. ഇനി എക്കൽ മണ്ണിനെ പ്രധാനമായിട്ടും അല്ലെങ്കിൽ എക്കൽ നിക്ഷേപത്തെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം, ഖാദറും ഭംഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഖാദർ എന്ന് പറയുന്നത് ഏറ്റവും പുതുതായി രൂപപ്പെടുന്ന എക്കൽ നിക്ഷേപത്തെയാണ് ഖാദർ എന്ന് പറയുന്നത്. അതായത് വർഷം തോറും വെള്ളപ്പൊക്കത്തിന്റെ ഫലമായിട്ട് നിക്ഷേപിക്കപ്പെടുന്ന പുതിയ പുതിയ എക്കൽ മണ്ണുണ്ട്. അപ്പോൾ ആ പുതിയ പുതിയ എക്കൽ മണ്ണിനെയാണ് ഖാദർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഖാദർ നദീതീരങ്ങളോട് ചേർന്നായിരിക്കും ഖാദർ കാണപ്പെടുന്നത്. ഖാദറിന് നല്ല ഫലപുഷ്ടിയായിട്ടുള്ള മണ്ണായിരിക്കും ഖാദർ എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം ഭംഗർ എന്ന് പറയുന്നത് നദീതീരത്തിൽ നിന്ന് കുറച്ച് അകലെയായി കാണപ്പെടുന്ന എക്കൽ മണ്ണാണ് ഭംഗർ എന്ന് പറയുന്നത്. അതായത് പഴയ എക്കൽ മണ്ണാണ്. അതായത് ഒരുപാട് പഴക്കം ചെന്ന അല്ലെങ്കിൽ ഒരുപാട് നദീതീരങ്ങളിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ രൂപം കൊണ്ട പഴയ എക്കൽ മണ്ണാണ് ഫംഗർ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖാദറിനെ അപേക്ഷിച്ച് ഫംഗറിന്റെ ഫലഭൂഷ്ഠത കുറവായിരിക്കും. അത് മാത്രമല്ല നദീതീരങ്ങളിൽ നിന്നും വളരെ അകലത്തിലായിരിക്കും കാണപ്പെടുന്നത്. ഇനി ഖാദറിലും ഫംഗറിലും അതായത് എക്കൽ മണ്ണുകളിൽ പൊതുവെ കാൽസ്യം സംയുക്തങ്ങൾ അടങ്ങിയവയാണ് എന്ന് പറയാൻ പറ്റും. അതായത് ഈ ഖാദറും ഫംഗറും കാൽസ്യം സംയുക്തങ്ങൾ അടങ്ങിയ മണ്ണിനമാണെന്ന് പറയാം. അടുത്ത മണ്ണിനമാണ് വരണ്ട മണ്ണ് അഥവാ ഡെസേർട്ട് മണ്ണ് എന്നറിയപ്പെടുന്നത്. അരിഡ് സോയിൽ എന്നൊക്കെയാണ് ഈ പറയുന്ന വരണ്ട മണ്ണിനെ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ മരുഭൂമി മണ്ണെന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതായത് മണൽ പ്രദേശങ്ങളിലും മണൽ ഈ ചൂടുള്ള പ്രദേശങ്ങളിലുമൊക്കെ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് വരണ്ട മണ്ണെന്ന് പറയുന്നത്. അതായത് ചൂടുള്ള പ്രദേശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മരുപ്രദേശം, രാജസ്ഥാനിലെ താർ മരുപ്രദേശവും ബീഹാർ അതുപോലെ ഗുജറാത്ത് പോലുള്ള പ്രദേശങ്ങൾ, രാജസ്ഥാനോട് അടുത്ത് നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഭയങ്കര ചൂടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആ ചൂടുള്ള വരണ്ട ഡിസേർട്ട് പ്രദേശങ്ങളിൽ ഉള്ള മണ്ണാണ് വരണ്ട മണ്ണെന്ന് പറയുന്നത്. ചുമപ്പ് മുതൽ തവിട്ട് നിറം വരെ കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ്. ജലാംശം വളരെ കുറഞ്ഞ മണ്ണാണ്. ജലാംശവും ജൈവാംശവും ഭയങ്കര നന്നേ കുറവുള്ള ഒരു മണ്ണിനമാണ് ഈ പറയുന്ന വരണ്ട മണ്ണെന്ന് പറയുന്നത്. നൈട്രജൻ വളരെ കുറവാണ് എന്ന് ഫോസ്ഫറസ് പക്ഷേ കുറച്ച് അടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇവിടെ അത്ര കണ്ട് എല്ലാ കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണിനമല്ല വരണ്ട മണ്ണെന്ന് പറയുന്നത്. സാധാരണ കൃഷികൾക്കൊന്നും അനുയോജ്യമല്ലാത്ത മണ്ണിനമാണ് വരണ്ട മണ്ണെന്ന് പറയുന്നത്. കാരണം ജലത്തെ തങ്ങി നിർത്താനുള്ള ശേഷിയൊന്നുമില്ല. ജലത്തെ തങ്ങി നിർത്താനോ അല്ലെങ്കിൽ ഈർപ്പത്തെ ആഗിരണം ചെയ്യാനോ ഒന്നും ശേഷിയില്ലാത്ത മണ്ണിനമാണ് രാജസ്ഥാൻ മേഖലകളിൽ കാണപ്പെടുന്ന മണ്ണിനമാണ്. പക്ഷേ ഈ വരണ്ട മണ്ണിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു മില്ലറ്റ് ഉണ്ട്, ഒരു ചെറുധാന്യമുണ്ട്. അതാണ് ബജ്റ, ജോവർ എന്ന് പറയുന്ന കൃഷികൾ. അതായത് ബജ്റ, ജോബർ പോലുള്ള കൃഷികൾക്ക് മാത്രമേ വരണ്ട മണ്ണ് അല്ലെങ്കിൽ ഡിസേർട്ട് മണ്ണ് ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത സാധാരണ കൃഷികൾക്കൊന്നും അത്ര അനുയോജ്യമായിട്ടുള്ള മണ്ണല്ല. രാജസ്ഥാൻ പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ടും ഈ മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്. അതായത് മരുസ്ഥലി ബഹർ പ്രദേശത്ത് നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി പറഞ്ഞപ്പോൾ മരുപ്രദേശം അഥവാ മരുസ്ഥലി ബഹർ പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് വരണ്ട മണ്ണ് അഥവാ ഡെസേർട്ട് മണ്ണെന്ന് പറയുന്നത്. ഇനി അടുത്ത ആറാമത്തെ മണ്ണിനമാണ് ലവണമണ്ണ് എന്നറിയപ്പെടുന്നത്. ലവണമണ്ണ് അഥവാ സലൈൻ സോയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ലവണമണ്ണെന്ന് പറയുമ്പോൾ, ലവണം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉപ്പിന്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന അല്ലെങ്കിൽ ലവണത്വം കൂടുതലായി കാണപ്പെടുന്ന മണ്ണാണ്, അസിഡിറ്റി കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ്. അപ്പോൾ അതായത് ഉപ്പിന്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് പൊതുവെ സലൈൻ സോയിൽസ് എന്ന് പറയുന്നത്, ലവണമണ്ണെന്ന് പറയുന്നത്. അതായത് ഈ ഉപ്പിന്റെ അംശം കൂടുക മീൻസ് അത് തീരപ്രദേശത്തോട് കുറച്ച് അടുത്ത് നിൽക്കുന്ന പ്രദേശങ്ങളായിരിക്കണം. അതായത് പടിഞ്ഞാറൻ ഗുജറാത്ത്, ഗുജറാത്തിന്റെ പടിഞ്ഞാറൻ മേഖല തീരപ്രദേശമാണ്. അതുപോലെ തന്നെ കിഴക്കൻ മേഖലയിലുള്ള ഡെൽറ്റ പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് സലൈൻ സോയിൽ എന്ന് പറയുന്നത്. അതായത് ബീഹാർ, ഈ പറഞ്ഞ ഗുജറാത്ത് പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ലവണമണ്ണ് എന്ന് പറയുന്നത്. ലവണത്വം കൂടുതലായി കാണപ്പെടുന്നു. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഫലഭൂയിഷ്ഠത തീരെ കുറവാണ്. കാരണം നൈട്രജൻ ഒന്നുമില്ല. അപ്പോൾ നൈട്രജൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സസ്യവളർച്ചയ്ക്ക് അത്ര അനുയോജ്യമല്ലാത്തൊരു മണ്ണിനമാണ് ഈ പറയുന്ന ലവണമണ്ണെന്ന് പറയുന്നത്. അതായത് സസ്യങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ട് അത്രത്തോളം അനുയോജ്യമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ഒന്നും ഇല്ലാത്ത മണ്ണാണ് ലവണമണ്ണ്. പൊതുവെ ഊഷരമണ്ണ് എന്നും അറിയപ്പെടാറുണ്ട്. അതായത് ഊഷരമണ്ണ് എന്ന് ലവണമണ്ണിനെ അറിയപ്പെടാറുണ്ട്. പിന്നെ ജലത്തിന്റെ അപര്യാപ്തതയും വരണ്ട കാലാവസ്ഥയുമായതിനാൽ ഈ മണ്ണ് ഉപ്പിന്റെ അംശം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു മണ്ണാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ജലത്തിന്റെ അപര്യാപ്തതയും വരണ്ട കാലാവസ്ഥയും കൊണ്ട് ഉപ്പിന്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ഈ പറയുന്ന ലവണമണ്ണ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഏഴാമത്തെ മണ്ണിനമാണ് പീറ്റ് മണ്ണ് എന്ന് പറയുന്നത്. പീറ്റി മണ്ണ് അഥവാ പീറ്റി സോയിൽ അഥവാ പീറ്റ് മണ്ണ് അല്ലെങ്കിൽ മാർഷി സോയിൽ എന്നൊക്കെ അറിയപ്പെടുന്നത്. അതായത് മാർഷി ലാൻഡിൽ കൂടുതലായി കാണപ്പെടുന്ന അല്ലെങ്കിൽ ചതുപ്പ് പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് പീറ്റ് മണ്ണെന്ന് പറയുന്നത്. പൊതുവെ കനം കൂടിയതും കറുത്ത നിറമുള്ളതുമാണ് ഈ പറയുന്ന മണ്ണ്. കൂടുതൽ മഴ ലഭിക്കുന്നതും ഈർപ്പം കൂടുതലുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് പീറ്റ് മണ്ണ് അല്ലെങ്കിൽ രൂപപ്പെടുന്ന ഒരു മണ്ണിനമാണ് പീറ്റ് മണ്ണെന്ന് പറയുന്നത്. ഈ പീറ്റ് മണ്ണ് സാധാരണയായിട്ട് കാണപ്പെടുന്നത് പശ്ചിമ ബംഗാൾ തീരത്ത്, അതായത് പശ്ചിമ ബംഗാൾ തീരത്തുള്ള ഡെൽറ്റ പ്രദേശങ്ങളിൽ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ രാജസ്ഥാൻ മേഖലകളിലുള്ള റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന ചതുപ്പ് പ്രദേശമാണ്. ആ പ്രദേശങ്ങളിലും പശ്ചിമ ബംഗാൾ തീരത്തും അതുപോലെ ഒഡീഷ തീരത്ത്, കുറച്ച് തമിഴ്നാട് തീരത്തൊക്കെ കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് ഈ പറയുന്ന പീറ്റ് മണ്ണ് അഥവാ മാർഷി ലാൻഡ് അഥവാ ചതുപ്പ് മണ്ണ് എന്ന് പറയുന്നത്. ഇനി കേരളത്തിലും ഈ പറയുന്ന ചതുപ്പ് മണ്ണ് കാണപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഈ ചതുപ്പ് മണ്ണ് കാണപ്പെടുന്നത് കുട്ടനാടൻ മേഖലകളിൽ, കേരളത്തിലെ തന്നെ കുട്ടനാടൻ മേഖലകളിൽ ഈ ചതുപ്പ് മണ്ണ് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ജൈവാംശങ്ങളും ജൈവ പദാർത്ഥങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ മണ്ണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സസ്യജാലങ്ങൾ നന്നായിട്ട് വളരുന്നുണ്ട്. ചില പ്രത്യേക സസ്യജാലങ്ങൾ, ഇപ്പോൾ കണ്ടൽക്കാടുകൾ പോലുള്ള പ്രത്യേക സസ്യജാലങ്ങൾ നന്നായിട്ട് വളരുന്നുണ്ട്. അതുപോലെ തന്നെ 40 മുതൽ 50% വരെ ജൈവ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു മണ്ണാണ് ഈ പറയുന്ന മാർഷി സോയിൽ അഥവാ പീറ്റ് സോയിൽ എന്ന് പറയുന്നത്. ഇനി അടുത്ത ലാസ്റ്റ് എട്ടാമത്തെ മണ്ണിനമാണ് വനമണ്ണ് അഥവാ പർവ്വതമണ്ണ് അല്ലെങ്കിൽ ഫോറസ്റ്റ് സോയിൽ എന്ന് പറയുന്നത്. അതായത് നന്നായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ രൂപം കൊള്ളുന്ന മണ്ണിനമാണ് വനമണ്ണ് അഥവാ പർവ്വതമണ്ണ്. പർവ്വത പരിസ്ഥിതിയെ ആശ്രയിച്ച് ഈ മണ്ണിന്റെ ഘടനയിലും തരിയുടെ വലിപ്പത്തിലും ഒക്കെ എന്ത് ചെയ്യും, വ്യത്യാസങ്ങൾ കാണപ്പെടും. താഴ്വരകളുടെ താഴ്ചയിലും അല്ലെങ്കിൽ താഴ്വരകളുടെ ഉയരത്തിലും ഒക്കെ കാണപ്പെടുന്ന മണ്ണിനം അല്ലെങ്കിൽ ഈ പറയുന്ന നിബിഡമായ വനങ്ങളിലും ഒക്കെ രൂപപ്പെടുന്ന മണ്ണിനമാണ് പർവ്വതമണ്ണ് അല്ലെങ്കിൽ വനമണ്ണ് എന്ന് പറയുന്നത്.
മഞ്ഞുമൂടിയ ഹിമാലയത്തിലും ഒക്കെ ഈ പറയുന്ന എന്ത് കാണപ്പെടുന്നുണ്ട്? ആ വനമണ്ണ് കാണപ്പെടുന്നുണ്ട്. ജൈവാംശമൊക്കെ വളരെ കുറവാണെങ്കിലും ഫലഭൂഷ്ഠത കൂടുതലുള്ള ഒരു മണ്ണിനമാണ് വനമണ്ണെന്ന് പറയുന്നത്. ഫലഭൂഷ്ഠത കൂടിയ ഒരു മണ്ണിനമാണ് പർവ്വതമണ്ണ് അഥവാ വനമണ്ണെന്ന് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ തോട്ടവിളകളുണ്ട്. തോട്ടവിളകൾ എന്ന് വെച്ചാൽ ആപ്പിൾ, തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ. ആപ്പിളില്ല, തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, പിന്നെ ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സുകൾ. അപ്പോൾ അത്തരത്തിലുള്ളവയൊക്കെ വളരാൻ സാധ്യതയുള്ളൊരു മണ്ണിനമാണ് ഈ പറയുന്ന പർവ്വതമണ്ണ് അഥവാ വനമണ്ണെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് 8 തരത്തിലുള്ള മണ്ണിനം എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയിൽ പൊതുവെ മണ്ണിനങ്ങൾ എന്ന് പറയുന്നത് 8 ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇനി മണ്ണിന്റെ അപക്ഷയം എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അതായത് സോയിൽ ഡീഗ്രഡേഷൻ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അതായത് അശാസ്ത്രീയമായ ഉപയോഗവും മണ്ണൊലിപ്പും കാരണം മണ്ണിന്റെ കനവും അതുപോലെ പോഷക നിലവാരവും കുറയുന്നതും തൽഫലമായിട്ട് മണ്ണിന്റെ ഫലഭൂയിഷ്ടി നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ് മണ്ണിന്റെ അപചയ പ്രക്രിയ എന്ന് പറയുന്നത്. പ്രതിവർഷം ജൈവ വിഘടനത്തിന് വിധേയമാകാത്ത 1000 കോടി ടൺ ഖരമാലിന്യങ്ങൾ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിച്ചെറിയുന്നതിന്റെ ഫലമായിട്ടും പിന്നെ കർഷകർ കീടനാശിനി പ്രയോഗം നടത്തുന്നതിന്റെ ഫലമായിട്ടും ഒക്കെയാണ് മണ്ണിന് ഈ പറയുന്ന അപചയം ഉണ്ടാകുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം ഏതാണെന്ന് നോക്കാം. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണ് മ്യൂസിയമാണ്. 2014-ലാണ് മണ്ണ് മ്യൂസിയം ഉദ്ഘാടനം ചെയ്യുന്നത്. മണ്ണിന്റെ തരങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റഫറൻസ് കേന്ദ്രം കൂടിയാണ് ഈ പറയുന്ന പാറോട്ടുകോണം, തിരുവനന്തപുരം പാറോട്ടുകോണത്തെ മണ്ണ് മ്യൂസിയം എന്ന് പറയുന്നത്. കേരളത്തിൽ അംഗീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട 88 തരം മണ്ണിനങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു, ഈ സ്ഥലത്ത് പ്രദർശിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയവും ഈ പറയുന്ന പാറോട്ടുകോണത്തെ മണ്ണ് മ്യൂസിയം തന്നെയാണ്. ലോകത്തിലെ തന്നെ വലുതാണ് ഈ പറയുന്ന പാറോട്ടുകോണത്തെ മണ്ണ് മ്യൂസിയം എന്ന് പറയുന്നത്. ഇനി എന്താണ് മണ്ണൊലിപ്പെന്ന് നോക്കാം. അതായത് സോയിൽ എറോഷൻ. മണ്ണിന്റെ ആവരണത്തിനുണ്ടാകുന്ന തകർച്ചയാണ് മണ്ണൊലിപ്പായിട്ട് പരിണമിക്കുന്നത്. അതായത് ഫലഭൂഷ്ടമായ മേൽമണ്ണ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ മണ്ണൊലിപ്പിന്റെ ഫലമായിട്ട് ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒലിച്ചു പോകുമ്പോൾ ജീവാംശം നഷ്ടപ്പെടുകയും കൃഷി നശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പിന് വഴി ഭീഷണിയാവുന്ന ഒരു പ്രക്രിയയാണ് മണ്ണൊലിപ്പെന്ന് പറയുന്നത്. കാറ്റ്, ജലം, മനുഷ്യന്റെ പ്രവൃത്തികൾ തുടങ്ങിയ കാരണങ്ങൾ എന്തിന് കാരണമാകും? മണ്ണൊലിപ്പിന് കാരണമാകും. മണ്ണിനെ അടർത്തി മാറ്റി അവയെ വഹിച്ചുകൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് നിക്ഷേപിക്കുന്നതിൽ കാറ്റും ജലത്തിനും ഉള്ള പങ്ക് വളരെ വലുതാണ്. വനനശീകരണമൊക്കെ കാരണമാണ് ഈ മണ്ണൊലിപ്പ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഇനി ലോക മണ്ണ് ദിനത്തെ പറ്റി പറഞ്ഞാൽ എല്ലാ വർഷവും ഡിസംബർ 5-ന് ലോക മണ്ണ് ദിനമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത് ഡിസംബർ 5-നാണ് ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത്. ഈ ഒരു ആശയം, അതായത് മണ്ണിന് വേണ്ടി ഒരു ദിനം എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത് 2002-ലാണ്. അപ്പോൾ 2002-ലാണ് ഈ മണ്ണ് ദിനം അല്ലെങ്കിൽ മണ്ണിനൊരു ദിനം വേണം എന്നുള്ളൊരു ആശയത്തിലേക്ക് പോകുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 2014 ഡിസംബർ 5-ന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ ലോക മണ്ണ് ദിനം ആചരിച്ചു. 2002-ലാണ് ഈ ആശയം കൊണ്ടുവരുന്നത് എങ്കിലും 2014 മുതലാണ്, 2014 ഡിസംബർ 5 മുതലാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത് ഐക്യരാഷ്ട്ര സംഘടന. Soil and water a source of life എന്നതാണ് 2023-ലെ ലോക മണ്ണ് ദിനത്തിന്റെ സ്ലോഗൻ എന്ന് പറയുന്നത്, സന്ദേശം എന്ന് പറയുന്നത്. എന്താണ് 2023-ലെ സന്ദേശം എന്ന് പറയുന്നത്? Soil and water a source of life എന്നാണ്. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നതാണ് 2023-ലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്.
ഇനി മണ്ണിനെ പറ്റിയിട്ടുള്ള പഠനത്തിന് പറയുന്ന പേരാണ് പെഡോളജി എന്ന് പറയുന്നത്. അപ്പോൾ മണ്ണിനെ പറ്റിയിട്ടുള്ള പഠനത്തിന് പറയുന്ന പേരാണ് പെഡോളജി. ഇനി അടുത്തൊരു ഡാമിനെ പറ്റി പരിചയപ്പെടാം, ബാണാസുര സാഗർ ഡാം. അതായത് എന്തിനാണ് മണ്ണ് പറയുമ്പോൾ ബാണാസുര സാഗർ ഡാമിനെ പറ്റി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഡാമാണ് ബാണാസുര സാഗർ ഡാം. ഫ്ലോട്ടിംഗ് ഡാമാണ് ബാണാസുര സാഗർ ഡാം. മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ വലിയ അണക്കെട്ടുമാണ് ബാണാസുര സാഗർ, വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന. 1979-ലാണ് ഈ ഡാം നിർമ്മാണം ആരംഭിച്ചത്. പാറകളും കല്ലുകളും മണ്ണും ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. ബാണാസുര മലകൾക്കിടയിലായി 1 കിലോമീറ്ററോളം നീളത്തിൽ 33 ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണ് ഉപയോഗിച്ചാണ് ഈ പറയുന്ന ബാണാസുര സാഗർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. എവിടെയാണ്? വയനാട് ജില്ലയിൽ കബനി നദിയുടെ കൈവഴിയായിട്ടുള്ള കരമാൻ തോടിന് കുറുകെയാണ് ഈ പറയുന്ന ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കക്കയം ജലവൈദ്യുത പദ്ധതിയെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഇന്ത്യൻ ബാണാസുര സാഗർ പദ്ധതിക്ക് കീഴിലാണ് ഈ പറയുന്ന ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബാണാസുര സാഗർ ഡാം എന്ന് പറയുന്നത് മണ്ണുകൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഡാമാണ് ബാണാസുര സാഗർ ഡാം. അത് വയനാട് ജില്ലയിലാണ് കാണപ്പെടുന്നത്, കബനി നദിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതാണ് മണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം. അപ്പോൾ നമ്മൾ ഇത്രയും 8 മണ്ണിനം പഠിച്ചതിൽ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണിനം എന്ന് പറയുന്നത് ഉത്തരമഹാസമതലത്തിൽ കാണപ്പെടുന്ന ഏത് മണ്ണാണ്? എക്കൽ മണ്ണാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ മണ്ണാണ് കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണാണ് കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം. അപ്പോൾ കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ഒരേ ഒരു പ്രദേശമേ ഉള്ളൂ, പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്, കറുത്ത പരുത്തി മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായ മണ്ണ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീറ്റ് മണ്ണാണ്. പീറ്റ് മണ്ണ് അഥവാ മാർഷി ലാൻഡിലൊക്കെ കാണപ്പെടുന്ന മണ്ണ്, മാർഷി മണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്ന മണ്ണാണ് ഈ പറയുന്ന പീറ്റ് മണ്ണ്. അത് കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്ന മണ്ണാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപപ്പെടുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. അപ്പോൾ ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപപ്പെടുന്ന മണ്ണ് കറുത്ത മണ്ണാണ്. അതേപോലെ ഒരു ക്വസ്റ്റ്യൻ, ചെർനോസം എന്നറിയപ്പെടുന്ന മണ്ണ്, അതും കറുത്ത മണ്ണാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവന്ന മണ്ണിന് ചുവപ്പ് നിറത്തിന് കാരണമാകുന്ന വസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പിന്റെ അംശം അല്ലെങ്കിൽ ഫെറിക് ഓക്സൈഡ് അല്ലെങ്കിൽ അയൺ ഓക്സൈഡിന്റെ പ്രസൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലാറ്ററൈറ്റ് മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വിളകൾ. അപ്പോൾ ലാറ്ററൈറ്റ് മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വിളകൾ എന്ന് പറയുന്നത് റബ്ബർ, കുരുമുളക്, കശുമാവ്. അതായത് കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ് അഥവാ ചെങ്കൽ മണ്ണെന്ന് പറയുന്നത്. അതിൽ റബ്ബർ, കുരുമുളക്, കശുമാവ് പോലുള്ള കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. അടുത്ത ഓം നിംബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണിനം, ഓം നിംബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണിനം എന്ന് പറയുന്നത് ചുവന്ന മണ്ണാണ്. ഇനി മണ്ണിനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് പെഡോളജി എന്ന് പറയുന്നത്. Centre soil salinity research institute സ്ഥിതി ചെയ്യുന്നത് കർണാൽ, ഹരിയാനയിലാണ്. Indian Institute of Soil Science സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ, മധ്യപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പാറോട്ടുകോണമാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മണ്ണിന്റെ അമ്ലത്വത്തെ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് അഥവാ കുമ്മായമാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മണ്ണിന്റെ ക്ഷാരഗുണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലൂമിനിയം സൾഫേറ്റ് ആണ് മണ്ണിന്റെ ക്ഷാരഗുണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു. അടുത്തത് വെർട്ടിസോൾ എന്നറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? അപ്പോൾ വെർട്ടിസോൾ എന്നറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? ആ കറുത്ത മണ്ണാണ് വെർട്ടിസോൾ എന്നറിയപ്പെടുന്ന മണ്ണിനം എന്ന് പറയുന്നത്.
ഇന്ത്യയിൽ മണ്ണിന്റെ നാശത്തിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഏതാണ്? മണ്ണിന്റെ അപക്ഷയമാണ്. മണ്ണൊലിപ്പിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വനനശീകരണമാണ്. ലോക മണ്ണ് ദിനമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഡിസംബർ 5. മണ്ണ് രൂപപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് പെഡോജെനിസിസ് എന്ന് പറയുന്നത്. അതായത് മണ്ണിനെ പറ്റിയിട്ടുള്ള പഠനത്തിന് പറയുന്ന പേര് പെഡോളജിയാണ്. അത് മണ്ണ് രൂപപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് പെഡോജെനിസിസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര മണ്ണ് വർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2015 ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് പ്രഖ്യാപിച്ച, ഒരു വർഷത്തെ തന്നെ മണ്ണ് വർഷമായി പ്രഖ്യാപിച്ചു, അത് 2015. അടുത്തത് എക്കൽ മണ്ണ് കാണപ്പെടുന്ന കേരളത്തിലെ സ്ഥലങ്ങൾ. അപ്പോൾ എക്കൽ മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത് കൊല്ലം തീരത്തും അതുപോലെ ആലപ്പുഴ തീരത്തുമാണ് എക്കൽ മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കേരളത്തിൽ. ഇനി അടുത്തത് കൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണിന്റെ pH എന്ന് പറയുന്നത് 6 മുതൽ 7.5 വരെ pH. അതിനിടയിൽ pH ഉണ്ടെങ്കിൽ കൃഷിക്ക് കൂടുതൽ അനുയോജ്യമായിട്ടുള്ള മണ്ണാണെന്ന് പറയാം. ഈർപ്പം സൂക്ഷിച്ചു നിർത്താനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് കറുത്ത മണ്ണ് അഥവാ കരിമണ്ണ്. ഇന്ത്യയിലെ മണ്ണിനങ്ങളിൽ ഏറ്റവും വ്യാപകമായി കണ്ടുവരുന്നത് ഏത് പോഷകത്തിന്റെ അഭാവമാണ്? സ്വാഭാവികമായിട്ട് നമുക്കറിയാം നൈട്രജന്റെ അഭാവമാണ്. അതായത് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ഒക്കെ വേണം എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ നൈട്രജന്റെ അഭാവമാണ് മണ്ണിന് കൂടുതലായിട്ടും ഉണ്ടാകുന്ന ഒരു അഭാവം എന്ന് പറയുന്നത്. പോഷകത്തിന്റെ അഭാവം എന്ന് പറയുന്നത് നൈട്രജന്റെ അഭാവമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മണ്ണില്ലാതെ ജലത്തിനും ലവണത്തിനും മണ്ണില്ലാതെ ജലത്തിലും ലവണത്തിലും സസ്യങ്ങളെ വളർത്തുന്ന ഒരു രീതിയുണ്ട്. മണ്ണൊന്നും വേണ്ട, ജലത്തിലും ലവണത്തിലും സസ്യങ്ങളെ വളർത്തും. ആ ഒരു രീതിക്ക് പറയുന്ന പേരാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. അതിന് മണ്ണ് വേണ്ട, ജലത്തിലും ലവണത്തിലും അങ്ങ് വളർത്തിക്കോളും. അതിനാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. മണ്ണിലെ നൈട്രജൻ ഫിക്സേഷന് സഹായിക്കുന്ന ബാക്ടീരിയ ഏതാണ്? അസറ്റോബാക്ടർ ആണ്. കേരളത്തിൽ പൂർണ്ണമായും മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ട അണക്കെട്ട് ഏതാണ്? വയനാട് ജില്ലയിലെ ബാണാസുര സാഗർ അണക്കെട്ടാണ്. മണ്ണില്ലാതെ വായുവിൽ സസ്യം വളർത്തുന്ന രീതിയുണ്ട്. അതിന് പറയുന്ന പേരാണ് എയറോപോണിക് എന്ന് പറയുന്നത്. മണ്ണില്ലാതെ ജലത്തിലും ലവണത്തിലും വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. എന്നാൽ മണ്ണില്ലാതെ വായുവിൽ സസ്യം വളർത്തുന്ന രീതിയാണ് എയറോപോണിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ ലാറ്ററൈസേഷൻ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന മണ്ണിനമാണ് ചെങ്കൽ മണ്ണെന്ന് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞപ്പോഴേ പറഞ്ഞു, മൺസൂൺ കാലാവസ്ഥാ പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് മണ്ണെന്ന് പറഞ്ഞു. മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണമാകുന്നത് എന്താണ്? ഫെറിക് ഓക്സൈഡ് അല്ലെങ്കിൽ അയൺ ഓക്സൈഡിന്റെ പ്രസൻസ് ആണ്. ജൈവവസ്തുക്കളുടെ അഴുകലിനെ സഹായിക്കുന്നതും മണ്ണിന് മണം നൽകുന്നതിന് കാരണമാവുകയും ചെയ്യുന്ന ബാക്ടീരിയ ഉണ്ട്. അതിനെയാണ് ആക്ടിനോ ബാക്ടീരിയ എന്നറിയപ്പെടുന്നത്. Actino bacteria. Coromandel തീരപ്രദേശം കാണപ്പെടുന്ന പ്രധാനപ്പെട്ട മണ്ണിനം, അതായത് ഏത് തീരപ്രദേശം ചോദിച്ചാലും ആ തീരപ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതായിരിക്കും? എക്കൽ മണ്ണാണ്. കാരണം തീരപ്രദേശത്താണ് എക്കൽ നിക്ഷേപം കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ തീരപ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. കേരളം മണ്ണും മനുഷ്യനും എന്ന പുസ്തകം രചിച്ചത് തോമസ് ഐസക് ആണ്. അപ്പോൾ കേരളം മണ്ണും മനുഷ്യനും എന്ന പുസ്തകം രചിച്ചത് തോമസ് ഐസക് ആണ്. 2023 ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2023 ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണും ജലവും ജീവന്റെ ഒരു ഉറവിടം. മണ്ണും ജലവും ജീവന്റെ ഒരു ഉറവിടം. Soil and water a source of life. ഇതാണ് മണ്ണിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും ചില ക്വസ്റ്റ്യൻസുകളും.